നമസ്കാരം. Preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ കാർഷിക വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മണ്ണ്, ചകിരിച്ചോറ്, കരിയില ഇതൊന്നുമില്ലാതെ നമുക്ക് ചുറ്റുമുള്ള പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഗുണമേന്മയുള്ള രീതിയിൽ നല്ല വിളവ് ലഭിക്കത്തക്ക രീതിയിൽ ഇഞ്ചി നടുന്നതിനെ പറ്റിയാണ്. അതിനു മുമ്പ് എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെയാണ് നമ്മൾ ഇഞ്ചി നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് കളച്ച് കിളച്ച് റെഡിയാക്കാം. ഇഞ്ചി നടാൻ വലിയ വെയിലൊന്നും വേണമെന്നില്ല, ഭാഗികമായിട്ട് വെള്ള വെയിൽ കിട്ടും. ഇങ്ങനെ നല്ലതായിട്ടൊന്ന് കിളയ്ക്കാം, മണ്ണ് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. എങ്കിൽ മാത്രമേ ഇതിൻ്റെ വേരോട്ടമൊക്കെ നടക്കത്തുള്ളൂ. പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല ഇതിൻ്റെ മൂട്ടിൽ. അതുകൊണ്ടാണ് ഇച്ചിരി വിസ്തൃതി വേണം ഇത് ചെയ്യാനും. കഴിഞ്ഞ വർഷം ഇവിടെ വേറെന്തോ കൃഷിയായിരുന്നു ചെയ്തിരുന്നത്. ഈ വർഷം ഞാൻ വെച്ച് ഇവിടെ ഇഞ്ചിയാണ് നടാറുന്നത്. ഇത് റെഡ് ജിഞ്ചറാണ് നടുന്നത്. റെഡ് ജിഞ്ചർ നല്ല ഒരുപാട് ഗുണമേന്മയുള്ളതാണ് വെളുത്ത ഇഞ്ചി അപേക്ഷിച്ചിട്ട്. ഇങ്ങനെ വെച്ച് വീണ്ടും റിവേഴ്സ് ഒന്നുകൂടെ കളയ്ക്കും. അപ്പം ഇത്ര അടുത്ത മണ്ണാണ് നല്ലതായിട്ട് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾക്ക് മനസ്സിലായി നോക്കണോ? ഇല്ല. ഇത് നമ്മുടെ പിന്നെ മില്ലിൽ ലഭിക്കുന്ന പാഴ്വസ്തുവായിട്ട് കളയുന്ന തടിയുടെ ചീവ് പൊടിയാണ്. ഇത് നന്നായി നനച്ച് കുമ്മായിട്ട് പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്ത ശേഷം വീണ്ടും ചെറിയ നനവ് കൊടുത്തിട്ട് ഓരോ ലെയറിനും യൂറിയ ഇട്ട് നടാൻ വേണ്ടി പുതിയ നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ സംസ്കരിച്ചെടുത്തു. ഇപ്പം ഏകദേശം അറുപത് ദിവസം ഞാൻ യൂറിയ ഒക്കെ ഇട്ട് വെച്ചിട്ട് അപ്പം കറക്റ്റ് നടാൻ പാകത്തിന് കണ്ടത് കറുത്തിരിക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ നടീൽ മിശ്രിതം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആദ്യം കുഴിയിലേക്ക് ഇടാം. ഇത് നമുക്ക് ഈ കുഴിയിലേക്ക് ഇടാം. വലിയ ആഴത്തിലുള്ള കുഴിയൊന്നുമല്ല, ചെറിയൊരു കുഴി. നമ്മുടെ മിശ്രിതം, വളത്തിൻ്റെ മിശ്രിതം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചകിരി ചാണകപ്പൊടി, കുറച്ച് സ്റ്റെറാമിലും ഇട്ടിട്ടുണ്ട്. നമ്മളൊക്കെ സൂപ്പർ ഫോസ്ഫേറ്റ്. കൂടാതെ വേറൊരു വസ്തു കൂടെ എൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനങ്ങ് ഇടുന്നതേ ഉള്ളൂ. അത് കാൽസ്യത്തിൻ്റെ കലവറയാണ്. അതെന്താണ് ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ വീട്ടാവശ്യത്തിന് ഉള്ള മുട്ട, പുഴുങ്ങിയ മുട്ടയുടെ അല്ല, പച്ച മുട്ടയുടെ മുട്ടത്തോട് ഉണക്കി പൊടിച്ചതാണ്. കുറച്ച് തേയില കൊണ്ടുണ്ട്, നമുക്കതും കുറച്ചിടാം. ഇത് കാൽസ്യത്തിൻ്റെ കലവറയാണ്. അത് ഉണക്ക് കാൽസ്യമുണ്ട്, പൊട്ടാഷ്യവും. ഇതിലേക്ക് കുറച്ച് പച്ച ഇല, പോച്ചയാണെന്നതൊക്കെ കളയോ എന്തുമല്ല മതി. ഇപ്പം എൻ്റെ വീടിന് മുറ്റത്തുള്ള കളയാണ്. ഇത് പറിച്ച് അതുപോലെ ഇട്ടരുത്, ചെറുതായിട്ട് പീസാക്കി ഞാൻ കട്ട് ചെയ്തതാണ്. വലിയ മുകളിലേക്കാണ് നമ്മുടെ ടയർ വെക്കുന്നത്. ടയർ വെക്കുകയാണ്. ഇവിടെ നടീൽ മിശ്രിതം കുറച്ച് കൂടെ ഇട്ട് കൊടുക്കും.
മണ്ണിൽ നിന്നുണ്ടാകുന്ന ഒരു രോഗങ്ങളും ഈ രീതിയിൽ നടുമ്പോൾ ഉണ്ടാകുന്നില്ല. വേരുചീലോ അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല. ഈ ഇത് നന്നായിട്ട് ചെടി വളരുകയും ചെയ്യും. ഒക്കെ വീണ്ടും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ച ഇല ഇടുക. ഇനി വേണ്ടുന്ന പറഞ്ഞാൽ പഴുത്ത ഇല വേണം. പ്ലാവിൻ്റെ പഴുത്തില, കരിയിലയല്ല പഴുത്തില. ഇത് നല്ലതായിട്ട് നിന്ന് കീറി ചെറിയ പീസുകളായിട്ടാണ്. ഇതെന്തിനാ ഇങ്ങനെ എടുത്തതെന്ന് ചോദിച്ചാൽ ധാരാളം ഇഞ്ചി ഉണ്ടാവാൻ, ഇഞ്ചിക്ക് ധാരാളം വിത്തുകളും അതുപോലൊക്കെ തണ്ടുകളും കിഴങ്ങുകളും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇതിനൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി കൂടി ഉൽപ്പാദിപ്പിക്കാം. പഴുത്ത പ്ലാവില കീറിയിട്ട് കഴിഞ്ഞു. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ വളക്കൂട്ടിയിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. നമ്മുടെ നടാനുള്ള ആ സ്ഥലം റെഡി ആയിട്ടുണ്ട്. ഇതാണ് സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ റെഡ് ജിഞ്ചറാണ്. ചുവന്ന ഇഞ്ചി തന്നെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം ഈ ഇഞ്ചി വരുമ്പോൾ അവരെന്നെ അറിയിക്കും. ഞാൻ അങ്ങനെ പോയി വാങ്ങിക്കും. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ചെയ്യുമ്പം കണ്ടു കണ്ടാണല്ലോ എല്ലാവരും കൂടുതൽ പേരും കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. ഈ കവർ കീറണമെന്നില്ല, ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയും. നമുക്ക് അടുത്ത വേറൊരു വസ്തു നമുക്ക് നട്ടു വെക്കാം. പെട്ടെന്ന് ആ മൂട്ടിൽ നിന്ന് മാറ്റുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇഞ്ചിക്കും ഉണ്ടാവത്തില്ല. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പതുക്കെ ഊരി വരും. ഇത് ഇങ്ങനെ ഊരി വരും. ഇതിൻ്റെ വേരൊന്നും അനങ്ങത്തില്ല, ഇങ്ങനെ തന്നെ അങ്ങ് നടുക. ഇതിലേക്ക് നമുക്ക് കാൽസ്യവും ഫോസ്ഫറസിൻ്റെ കണ്ടന്റും കൂടെ ധാരാളം ഇട്ടു നന്നായിട്ട് വളർന്നു വരും. ഇനി കുറച്ച് നമ്മുടെ നടീൽ വസ്തു, നമ്മുടെ ഈ നടീൽ വസ്തു എങ്ങനെ തയ്യാറാക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരം. നല്ല നടുവ് നല്ല ഗുണമേന്മയുള്ള ഇഞ്ചി തന്നെ വാങ്ങിക്കണം. കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഇഞ്ചിയൊക്കെ ആണെങ്കിൽ നമുക്ക് വിശ്വ വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ വേലിക്കൊന്ന. വേരിലൂടെയുള്ളൊരു അസുഖമൊന്നും വരത്തില്ല, തണലായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇത് ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പം അതും കുറച്ച് ഇടാം. എന്നിട്ട് രാവിലെയും വൈകിട്ടും ഒരാഴ്ചത്തേക്ക് വെള്ളം ഒഴിക്കണം. ഒരാഴ്ച കഴിയുമ്പം ഒന്നരാട വിട്ട ദിവസങ്ങളിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇത് സ്യൂഡോമോണസ് കലക്കിയ വെള്ളമാണ്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചുവട്ടിലേക്ക് ഒഴിച്ചിടും. ഈ ടയറിൻ്റെ ചുറ്റും നന്നായിട്ടൊന്ന് ചവിട്ടി ഉറപ്പിക്കുക. അതിന് നന്നായിട്ട് നാല് ചുറ്റും അങ്ങ് ചവിട്ടി ഉറപ്പിക്കണം. ഇത്ര നമ്മളിപ്പോൾ നട്ടു കഴിഞ്ഞു. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.